ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിമ്മിണി കുപ്പി ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഒരു വിളക്ക് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് അധിക സമയവും വേണ്ട, അതേപോലെ തന്നെ 5 പൈസയും ചിലവില്ല കേട്ടോ. അപ്പോൾ കറണ്ടൊക്കെ മഴക്കാലമൊക്കെ തുടങ്ങി കറണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവുകയും ചെയ്യും. ആ ഒരു സമയത്ത് ഇൻവേർട്ടറൊക്കെ ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ വെള്ളക്കാടിനൊക്കെ അല്ലേ ഇപ്പം ചിമ്മിണി ഉള്ളൂ, നമ്മൾ പുറത്തുനിന്ന് അധിക പൈസ കൊടുത്തിട്ടൊക്കെ ചിമ്മിണി വാങ്ങിക്കേണ്ടി വരും. അപ്പം ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് കുറേ സമയം ഇത് കത്തിച്ച് വെക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ബോട്ടിൽ വേണം, ഗ്ലാസ് ബോട്ടിലാണ് വേണ്ടത്. നമ്മൾ മരുന്നൊക്കെ വാങ്ങിക്കുമ്പം അതിൻ്റെ ഒഴിഞ്ഞ കുപ്പീൻ്റെ അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. അല്ലെങ്കിൽ വിനാഗിരിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിൽ കിട്ടും. ഇത് വിനാഗിരിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുക്കാൽ ഭാഗത്തോളം പച്ചവെള്ളം എടുക്കുക, ബാക്കി വരുന്നതിൻ്റെ ഒരു അര ഭാഗത്തോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ, ഏത് എണ്ണയായാലും കുഴപ്പമില്ല, ഈ ഒരു എണ്ണ എടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊരിത്തിരി ഭാഗമാണ്, ഒരു കാൽ ഭാഗത്തോളം, ബാക്കി വരുന്നതിൻ്റെ കാൽ ഭാഗത്തോളം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കത്തിക്കാൻ നോക്കാം. ഇതിൻ്റെ മൂടീൻ്റെ ഈ ഒരു മുകളിലായിട്ട് ചെറിയൊരു ഹോൾസ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഒരു ഇരുമ്പിൻ്റെ പോലത്തെ മൂടിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ശരിക്കും എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പ്ലാസ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും റൗണ്ടിൽ തന്നെ വെക്കാൻ വേണ്ടി പറ്റും. ഇനി വേണ്ടത് അലൂമിനിയം ഫോയിൽ പേപ്പറാണ്. ഞാനൊരു കഷ്ണം അലൂമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇനി അതൊരു 4 മടക്കാക്കിയിട്ടൊന്ന് മടക്കണം. ഇതേപോലെ 4 മടക്കാക്കി മടക്കിയിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കണം കേട്ടോ. നമുക്കൊരു തിരി അതിൻ്റെ ഉള്ളിൽ ഒരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുക, എന്നിട്ട് അതൊരു തിരി പോലെ ഒന്ന് പിരിച്ചെടുക്കുക. അതൊന്ന് ഈ ഒരു അലൂമിനിയം ഫോയിൽ പേപ്പറിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇടണം. അത് നല്ലോണം ഒന്നത് തിരിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു മൂടീൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ഈ ഒരു തിരീൻ്റെ അറ്റ ഭാഗത്തായിട്ട് ഒന്ന് എണ്ണ വെച്ചിട്ടൊന്ന് നനച്ച് കൊടുക്കുകയും കൂടെ ചെയ്യണേ. ഇതാകുമ്പം ഒത്തിരി എണ്ണേൻ്റെ ആവശ്യമില്ല, ചിമ്മിണീൻ്റെ ആവശ്യമില്ല, ചിമ്മിണി വിളക്കിൻ്റെ ആവശ്യമില്ല. ഒരുപാട് സമയം കത്തി നിൽക്കുകയും ചെയ്യും കേട്ടോ. ഈ ഒരു എണ്ണ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചതിനെ കൊണ്ട് തന്നെ ഒരുപാട് സമയം ഇത് കത്തി നിൽക്കും. പെട്ടെന്ന് വരാൻ പോകുന്നത് വലിയൊരു മഴക്കാലം തന്നെയാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമുക്ക് ചിമ്മിണിയൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് വെച്ചിട്ട് വിളക്ക് കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുറച്ച് എണ്ണേൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ വേണ്ടാണ്ട് ഒഴിവാക്കിയിട്ട സംഭവങ്ങൾ തന്നെയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നമ്മൾ മഴ കറണ്ടൊക്കെ പോകുന്ന സമയത്ത്. അപ്പോൾ ഞാനിതൊന്ന് കത്തിച്ച് കാണിച്ചു തരാവേ. ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചതിനെ കൊണ്ട് തന്നെ ഈ ഒരു തിരി പെട്ടെന്ന് അങ്ങ് ആളി കത്തിയിട്ട് അങ്ങ് തീർന്നു പോവത്തില്ല. അപ്പം ഇതാ ഞാൻ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വെളിച്ചവും ഉണ്ടാവും. പിന്നെ നമുക്ക് കടയിൽ നിന്ന് ചിമ്മിണിക്കുപ്പി സെപ്പറേറ്റ് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനത്തെ മരുന്നിൻ്റെയൊക്കെ ബോട്ടിലൊക്കെ ഒഴിവുണ്ടെങ്കിൽ അതെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് പറയുകയും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.